മുല്ലപ്പെരിയാർ ഡാം തകരുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അതുപോലെ തന്നെ ഉറപ്പായ ഒരു കാര്യമാണ് കേരളത്തിൽ എവിടെ വേണമെങ്കിലും റിക്ടർ സ്കെയിലിൽ 7+ വരുന്ന ഭൂകമ്പം ഉണ്ടാകാമെന്നുള്ളത്. ഞാനിവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ നിമിഷത്തിൽ പോലും ഇവിടെ റിക്ടർ സ്കെയിലിൽ 7+ വരുന്ന ഭൂകമ്പമുണ്ടായി നമ്മുടെ മുമ്പിലുള്ള കെട്ടിടങ്ങൾ തകർന്നു വീഴാം. അപ്പോ ഭീതിപ്പെടുത്തിയത് കൊണ്ടോ ഭീതി അനുഭവിച്ചത് കൊണ്ടോ ഒരു പ്രയോജനവുമില്ല. എന്താണ് സൊല്യൂഷൻ? എന്താണ് ഇമ്മീഡിയറ്റ് സൊല്യൂഷൻ? അതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. മുല്ലപ്പെരിയാർ ഡാമിന് മുകളിൽ ഒരു ഡാമുണ്ട്, കക്കി ഡാം. ഈ കക്കി ഡാമിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ പമ്പാ നദിയിലുള്ള ഡാമാണ്. പമ്പ നമുക്കറിയാം ഹോളി വാട്ടറാണ്. ആർക്ക്? നമുക്കും തമിഴന്മാർക്കും ആന്ധ്രക്കാർക്കും എല്ലാം. കാരണം ശബരിമലയുമായി ബന്ധപ്പെട്ട പമ്പാ നദി, പമ്പാ നദിയിലെ വെള്ളം തമിഴർക്ക് കിട്ടുക എന്ന് വെച്ചാൽ അതിൽ പരമാനന്ദം വേറൊന്നുമില്ല. അപ്പൊ കക്കി ഡാമിലെ വെള്ളം, അതായത് മുല്ലപ്പെരിയാർ ഡാമിന്റെ മുകളിൽ നിൽക്കുന്ന കക്കി ഡാമിലെ വെള്ളം 52 കിലോമീറ്റർ, 52 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ അതിൽ 10 കിലോമീറ്റർ അണ്ടർഗ്രൗണ്ടും ബാക്കി 42 കിലോമീറ്റർ ഓവർഗ്രൗണ്ടും പൈപ്പ് വലിച്ചാൽ മുല്ലപ്പെരിയാർ പെൻസ്റ്റോക്ക് പൈപ്പിലേക്ക് ഘടിപ്പിക്കാം. ആകെ ചെലവ് മാക്സിമം വന്ന 100 കോടി. ഒരു 3 മാസം കൊണ്ട് പണി തീർക്കാം. ഇത്ര നിസ്സാരമായ ഒരു സൊല്യൂഷൻ ഇരിക്കെയാണ് ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം, അത് ഇടതായാലും വലതായാലും മധ്യവർഗങ്ങളായാലും ശരി, ജനപക്ഷത്ത് നിൽക്കാത്തത്. അപ്പോ ഞാനിവർക്കൊരു സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ പറയും, കോടതിയിൽ ഇരിക്കുന്ന ഒരു കേസിൽ എങ്ങനെയാണ് പോയി പൈപ്പ് വലിച്ച് കക്കി ഡാമിൽ നിന്ന് വെള്ളം കൊടുക്കുക? ശരിയാണ്, സുപ്രീം കോടതിയുടെ മുമ്പിൽ ഇരിക്കുന്ന കേസാണ്. അതിന് ഞാൻ വളരെ നല്ല ഒരു സൊല്യൂഷൻ സുപ്രീം കോടതിയിൽ തന്നെ വെച്ചിട്ടുണ്ട്. ലോകത്തിലെ എന്തും ആധികാരികമായി പറയാൻ കഴിയുന്നത് സയൻസാണ്. ഏത് കാര്യത്തെക്കുറിച്ചും ആധികാരികമായി പറയാൻ കഴിയുന്നത് സയൻസാണ്. അപ്പോ ഒരു സാധനം, ഈ നിൽക്കുന്ന മെട്രോ റെയിൽവേ ആയാലും ശരി, ആ കാണുന്ന കെട്ടിടമായാലും ശരി, മനുഷ്യ ശരീരത്തിൽ വെക്കുന്ന ഇന്റേണൽ ഓർഗൻസ് ആയാലും ശരി, ഇന്ത്യ വാങ്ങുന്ന ആയുധങ്ങൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വാങ്ങുന്ന ആയുധങ്ങളായാലും ശരി, എത്ര നാൾ റിലയബിൾ ആണ് എന്ന് പറയേണ്ടത് റിലയബിലിറ്റി സയന്റിസ്റ്റാണ്. അപ്പൊ മുല്ലപ്പെരിയാർ ഡാം എത്ര നാൾ നിൽക്കും, ഇതെന്ന് ഡീകമ്മീഷൻ ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ ലോകത്തിലെ അധികാരവും പാണ്ഡിത്യവും ഉള്ള ഒരു ശാസ്ത്രശാഖയും സയൻസും റിലയബിലിറ്റി സയൻസും റിലയബിലിറ്റി സയന്റിസ്റ്റുമാണ്. അപ്പൊ ഞാൻ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിക്കണം.
അത് പറയാൻ വേറൊരു കാര്യം കൂടിയുണ്ട്. റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്നാൽ അവരുടെ സയൻസ് പ്രകാരം ഒരു ഡാമിന്റെ മാക്സിമം ആയുസ് 40 വർഷമാണ്. 40 വർഷമേ ഉള്ളൂ. 40 വർഷം കഴിഞ്ഞാൽ റിപ്പയർ ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. 40 വർഷം കഴിഞ്ഞാൽ ഏത് ഡാമും ഡിസ്പ്ലേസ് ചെയ്യും, ഡീകമ്മീഷൻ ചെയ്യും. അതാണ് ലോകത്തെ നീതി, അതാണ് ലോകത്തെ ന്യായം, അതാണ് ലോകത്തെ സയൻസ്. അപ്പോ റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിക്കണമെങ്കിൽ എന്തു ചെയ്യണം? ഒരു MLA വിചാരിച്ചാൽ മതി. നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ 140 MLA-മാരുണ്ട്. അല്ലെങ്കിൽ ഒരു MP വിചാരിച്ചാൽ മതി. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു 20 MP-മാരുണ്ട്. ഒരാൾ വിചാരിച്ചാൽ, നിങ്ങളുടെ ഒരു MP ഒരു MLA വിചാരിച്ചാൽ മുല്ലപ്പെരിയാർ വിഷയത്തിന് പരിഹാരമായി. എങ്ങനെയെന്നല്ലേ നമ്മൾ കേൾക്കാം. ആരാണ് BJPയുടെ ഒരു വലിയ നേതാവുണ്ടല്ലോ, എന്താ മന്ത്രിയുടെ പേര്? മന്ത്രിയായിരുന്ന ആള് കണ്ണന്താനം. കണ്ണന്താനം പാർലമെന്റിൽ ഘോരഘോരം പ്രസംഗിച്ചു. എന്ത് പ്രയോജനം ഉണ്ടായി? നമ്മുടെ ഇടുക്കിയുടെ MP Dean Kuriakose ഘോരഘോരം പാർലമെന്റിൽ പ്രസംഗിച്ചല്ല, എന്ത് പ്രയോജനം ഉണ്ടായി? നമ്മൾ ചിന്തിക്കണം. ഞാനും നിങ്ങളുമൊക്കെ വോട്ട് കൊടുത്ത് ഇവരെ വിട്ടുന്നത് പ്രസംഗിക്കാനാണ്. ഒരു MPക്ക് MLAക്ക് ബില്ല് അവതരിപ്പിക്കാൻ കഴിയും പാർലമെന്റിൽ. ഒരു MPക്കും MLAക്കും കോളിംഗ് ഇൻ മോഷൻ, ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം, അല്ലെങ്കിൽ അടിയന്തര പ്രമേയം, അഡ്ജേൺമെന്റ് മോഷൻ അവതരിപ്പിക്കാൻ കഴിയും. നാളിതുവരെ നിങ്ങൾ ടാക്സ് പേയേഴ്സ് ആണ്, നിങ്ങളാണ് നികുതി കൊടുക്കുന്നത്. നിങ്ങൾ നികുതി കൊടുത്ത് ശമ്പളമായി വാങ്ങി അർമാദിച്ച് ജീവിക്കുന്ന ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഏതെങ്കിലും ഒരു MLA ഈ മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഒരു അടിയന്തര പ്രമേയമോ ഒരു ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയമോ പാർലമെന്റിലോ നിയമസഭയിലോ കൊണ്ടുവന്നിട്ടുണ്ടോ? ഇന്നൊരു MLA നിയമസഭയിൽ ഈ അടുത്ത നിയമസഭാ സമ്മേളനം കൂടുമ്പോൾ ഒരു MLA ഒരു പ്രമേയം അവതരിപ്പിക്കുക. സുപ്രീം കോടതിയിൽ ഒരു കേസുണ്ട്, അതിൽ റിലയബിലിറ്റി സയന്റിസ്റ്റുകളാണ് വന്ന് പരിശോധിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ കേരള സർക്കാർ ഒരു അഫിഡവിറ്റ് ഇടണം. കേരള സർക്കാർ സുപ്രീം കോടതിയിൽ പറയണം, റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിക്കുന്നതിന് ഗവൺമെന്റ് ഓഫ് കേരളയ്ക്ക് വിരോധമില്ല, അതിന്റെ ചെലവ്, അതിന്റെ necessary expense government of Kerala bear ചെയ്ത് ചെയ്യാം എന്ന് പറഞ്ഞു ഒരു അഫിഡവിറ്റ് ഇടണം. രണ്ടേ രണ്ട് സെന്റൻസ് പറഞ്ഞിട്ട്. അപ്പൊ MLA എന്താ ചെയ്യേണ്ടത്? അത് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിയമസഭയിൽ, അല്ലെങ്കിൽ ഒരു MP എന്താണ് ചെയ്യേണ്ടത്? അത് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പാർലമെന്റിൽ ഒരു കോളിംഗ് അറ്റൻഷൻ മോഷനോ അല്ലെങ്കിൽ ഒരു അഡ്ജേൺമെന്റ് മോഷനോ കൊണ്ടുവരണം. അതാണ് വേണ്ടത്. അതുകൊണ്ട് ഇത് ചെയ്യാത്തിടത്തോളം കാലം ഈ രാഷ്ട്രീയ നേതൃത്വം കേരളത്തിൽ വേണ്ട എന്ന് പറയാൻ നമ്മൾ തയ്യാറാവണം. അതുകൊണ്ട് ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. ഇടുക്കി പാർലമെന്റ് നിയോജക മണ്ഡലത്തില് ഒരുപാട് പേര് ഒരുപാട് പേരെന്നോട് പറയുന്നു, അഡ്വ റസ്സൽ ജോയ് താങ്കൾ വന്ന് അവിടെ മത്സരിക്കണമെന്ന് പറയും. ഞാൻ ഒരു ഓഫറും സ്വീകരിച്ചിട്ടില്ല നാളിതുവരെ. പല പാർട്ടികള്, മുന്നണികള്, പ്രസ്ഥാനങ്ങൾ. പക്ഷെ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഏതെങ്കിലും ഒരു പ്രസ്ഥാനം, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി മുല്ലപ്പെരിയാർ വിഷയം ഞങ്ങൾ പരിഹരിക്കും, ഞങ്ങൾ കൂടെ നിൽക്കുമെന്ന് പ്രഖ്യാപിക്കാൻ തയ്യാറുണ്ടെങ്കിൽ അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടുക്കി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിരിക്കും ഞാൻ എന്ന് നിങ്ങളുടെ മുമ്പാകെ അറിയിക്കുകയാണ്.